ഇറാന്റെ ശക്തി കേന്ദ്രത്തിൽ ഇസ്രയേൽ പ്രഹരം, തിരിച്ചടി കനക്കും. ഇറാൻ പ്രസിഡന്റിനെ വിഷപ്പുക ശ്വസിപ്പിച്ച് വധിക്കാൻ ശ്രമം നടന്നു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന് പരിക്കേറ്റതായി റിപ്പോർട്ട്. ഇറാൻ വാർത്താ ഏജൻസി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ജൂൺ 16-നുണ്ടായ ആക്രമണത്തിലാണ് പെസഷ്കിയാന് നേരിയ തോതിൽ പരിക്കേറ്റതെന്ന് റിപ്പോർട്ടുണ്ട്. ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. വായുപ്രവാഹം തടഞ്ഞ് വിഷപ്പുക നിറച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു രഹസ്യപാതയുണ്ടായിരുന്നതിനാൽ പ്രസിഡന്റിനും മറ്റുള്ളവർക്കും രക്ഷപ്പെടാൻ സാധിച്ചെന്നും റിപ്പോർട്ട് പറയുന്നു. ഇത്രയേറെ കൃത്യതയോടെ ആക്രമണം നടത്തുന്നതിന് ഇറാനിൽ നുഴഞ്ഞുകയറിയ ഒരു ചാരന്റെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ പറ്റിയിരുന്നു. പെസഷ്കിയാന്റെ കാലിന് ചെറിയ പരിക്ക് പറ്റിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പെസഷ്കിയാനെ കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സെനി എജയ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ടിൽ വെച്ച ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രലയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രയേൽ ആസൂത്രണം ചെയ്തതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 6 മിസൈലുകളാണ് പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടം ലക്ഷ്യം വെച്ച് ഇസ്രയേൽ തൊടുത്തുവിട്ടത്. കെട്ടിടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടം തകർത്ത് അകത്തേക്കും പുറത്തേക്കും പോകാനാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. സമാനമായ വിധത്തിലായിരുന്നു 2024 സെപ്റ്റംബർ 27-ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രയേൽ സൈന്യം ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഭൂമിക്കടിയിലായി പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ പരിക്കുകളൊന്നുമില്ലായിരുന്നു. മിസൈൽ വീണുപൊട്ടിയുണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നസ്രല്ല മരിച്ചതെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ഇറാന്റെ ആണവ സൈനിക ആസ്തികൾക്കെതിരെ ഇസ്രയേൽ വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് ആണവായുധം നിർമ്മിക്കുന്നത് തടയാൻ ഇതാവശ്യമാണെന്ന് അവർ അവകാശപ്പെടുകയും ടെഹ്റാനിലെ ഉന്നത സൈനിക നേതാക്കളെയും മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കുകയും ചെയ്തിരുന്നു. ജൂൺ 22-ന് അമേരിക്കയും ഈ ആക്രമണത്തിൽ പങ്കുചേർന്നു. നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളെ ബങ്കർ തകർക്കുന്ന ബോംബുകളും ടോമഹോക്ക് മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചു. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ അമേരിക്കൻ ഇസ്രയേൽ സൈന്യങ്ങൾ അങ്ങനെ ചെയ്യുന്നത് തടഞ്ഞതിന്റെ ബഹുമതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏറ്റെടുത്തതായും പറയപ്പെടുന്നു. ഈ സംഭവ വികാസങ്ങൾ മധ്യേഷ്യയിലെ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുകയും ഇസ്രയേൽ ഇറാൻ ബന്ധം ഭാവിയിൽ കൂടുതൽ വഷളാക്കുകയും ചെയ്യും. രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകളും ഉന്നതരെ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളും മേഖലയെ കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പങ്കും വിഷയത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നുണ്ട്. News desk, Keralakaumudi.